Hi guys, welcome back to our channel Rinu Adi. അപ്പം ഇന്ന് റിനു മാത്രമേ ഉള്ളൂ കേട്ടോ. എന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം പഠിക്കാൻ പോയിക്കാണ്. മതപരമായിട്ട് അങ്ങനെ കൂടുതൽ അറിവിന് വേണ്ടി പഠിക്കാൻ പോയതാണ് കേട്ടോ. സത്യസരണിന് ശേഷം കേൾക്കുന്നുണ്ട് അറിഞ്ഞൂടാ, മഴയാണ്, നല്ല മഴയാണ്, കാണിച്ചു തരട്ടോ അതൊക്കെ. അപ്പോൾ ആദ്യം പഠിക്കാൻ പോയിക്കാണ് കേട്ടോ. സത്യസരണിന്ന് സത്യസരണിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യം പഠിക്കാനൊന്നും പോയിട്ടില്ലായിരുന്നു. വീട്ടിൽ അങ്ങനെ സെറ്റിലായി ഇപ്പൊ പഠിക്കാൻ പോയിക്കാണ്. പിന്നെ പുറത്ത് നല്ല മഴയാണ്, അതാണ് ഇവിടുത്തെ കാലാവസ്ഥ. അവിടെ എല്ലായിടത്തും മഴ ഉണ്ടോ? ഉം പിന്നെ ഒന്നും കേൾക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഒരു evening വ്ളോഗാട്ടോ. ഈവനിങ് ഇപ്പൊ ഞാന് എല്ലാരും ഉറങ്ങി എണീക്കുകയാണ്. അപ്പൊ ഒരു മന്ദപ്പ് ലുക്ക് ഉണ്ട് ട്ടോ, കണ്ടിട്ട് കണ്ടില്ലേ? ഉം അല്ലേ? അപ്പം ഈവനിങ് ഒരു എന്താ പറയാ, വെറുതെ ചുമ്മാ ഒരു മഴയൊക്കെ കണ്ടപ്പോ വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പൊ ഈവനിങ് ഇനി ചായ കുടിക്കണം, എന്തൊക്കെ ചെയ്യാൻ നമുക്ക് നോക്കട്ടോ. അപ്പൊ ആദ്യം ഇല്ലാത്ത ടൈമാണ്, വീട്ടിലെ ഏട്ടനില്ല, ഏട്ടന് എവിടേക്കോ പോയി. ഏ എല്ലാവരും ഏട്ടൻ ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന് പറഞ്ഞാൽ കാക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏ ഞാൻ ഏട്ടനെ വിളിക്കല്, വീട്ടിൽ നിന്ന് കാക്കാന്ന് വിളിക്കും. നമ്മൾ പറഞ്ഞു വരുമ്പോ ഏട്ടൻ ഏട്ടൻ അങ്ങനെ ഒരു ശീലായി. ഏ അപ്പം നമുക്ക് പോവാം വീഡിയോ.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഉമ്മമ്മ പൂവട ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഈവനിങ് സ്നാക്സ് പൂവട കേട്ടോ. അപ്പോൾ ആദ്യം ഇതാക്കണം ഗോതമ്പ്, ആദ്യം കേട്ടോ, ആദ്യമല്ല, ആദ്യം ഗോതമ്പ് മിക്സ് ചെയ്യണം ചൂടുവെള്ളത്തിൽ. അങ്ങനെ തോന്നണം, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ ഈ ഒരു കോഴി എപ്പോഴും എൻ്റെ ഒരു വീഡിയോയിൽ ഒരു വീക്ക്നെസ് ആട്ടോ. പിന്നെ ആക്കണ ഉരുള കൂട്ടിക്കാണ്ട് വെച്ചിട്ടുണ്ട്. അതിന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുന്നൊന്നും എടുക്കണ്ടാവില്ല കേട്ടോ, പ്രസ് ചെയ്യണം. പിന്നെ ഞാൻ അവിടെ ശർക്കര ചിരണ്ടി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടച്ച് വെക്കാം ശർക്കര കല്ലിലിട്ടാണ്ട്. ഞാൻ അങ്ങനെ ചിരണ്ടി വെച്ചിരിക്കും, എനിക്ക് അങ്ങനൊന്നും പറ്റില്ല, ഇങ്ങനെ ചിരണ്ടി വെച്ചിരിക്കുകയാണ്. പുറത്ത് നല്ല മഴ കേട്ടോ, പുറത്ത് നല്ല മഴയാണ്, കണ്ടില്ലേ, പെരും മഴ. നമ്മളെ മഴ കൊണ്ട് ഇതാക്കണേ ലിയോ കേട്ടോ. അപ്പോൾ മഴ കൊണ്ട് എന്താ പറയുക, നമ്മൾ ഷീറ്റൊക്കെ താന്നിങ്ങനെ കെട്ടി, ഷീറ്റ് വലിച്ച് കെട്ടിയൊക്കെ താന്നിട്ടുണ്ട്. നമ്മൾ ചെടിക്കൊക്കെ ഏതായാലും സന്തോഷമായിട്ടുണ്ടാവും നല്ല മഴ. കണ്ടില്ലേ വെള്ളം ചാടണ. എന്താ രണ്ട് ഷീറ്റ് വലിച്ച്, നല്ല വലിയ ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടും വണ്ടിയൊക്കെ നനയുന്നുണ്ട്, മിറ്റാകെ വെള്ളമാണ്.
ഞാനെന്നാ മയക്കൊന്നും പോയിക്കോട്ടാ.
ഈ ശർക്കര, നാളികേരം, എന്താ പറയുക, ഏലക്ക പൊടിച്ചിട്ടിട്ട്, ഏലക്ക മാത്രം പൊടിച്ചിട്ടത്.
ഗ്യാസ് കത്തിച്ചാണ്ട്.
എന്നിട്ട് നല്ലോണം ക മിക്സാക്കി എന്താ പറയുക, ഇതാക്കണ പൂവട ഇങ്ങനെ അതിക്ക് തീ നിറച്ച്, എന്താ പറയുക, പ്രസ് ചെയ്ത് അതിക്ക് തീ നിറച്ചിട്ട് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ.
റിനുമോളെ, ഓളാ ഏലക്കായി കഴിച്ചാനാ ഇവിടെ
അപ്പോൾ ഇതാക്കണ ആവിയിൽ എടുത്തിട്ടുള്ളത്.
മാമ ഞാൻ എന്താ പറഞ്ഞത് നിങ്ങളോട്? ആമീ എന്തുവാ എന്താ കളിക്കുന്ന? ഏ അതില് ഒരു കിൽക്കാൻ വേണ്ടിട്ടേ ഞങ്ങൾ തച്ചുണ്ണീന്ന് ഇങ്ങോട്ട് കളി. ആ പറയട്ടെ പറയട്ടെ അമ്മ പറയട്ടെ, തച്ചുണ്ണീന്ന് കളിക്കുമ്പോൾ ഒന്നും കൊടുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബൂ ഹോർലിക്സും കുപ്പിയിൽ ഒരു ഇത് ഇട്ടെടുത്ത് കേട്ടോ. ഏത് നേരം കാലിങ്ങനെ ഉണ്ടാവുക അല്ലേ? അവിടെ ഉപ്പടെ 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 അമ്മിമോള് ഉപ്പ എവിടെ? മിസ് ചെയ്യണ്ടോ? കണ്ടോ, മിസ് ചെയ്യണമെന്നില്ല ഉപ്പാനെന്നാ പറയണേ. evening vlog എടുക്കാന്ന് വിചാരിച്ചെടുത്താണ്, പക്ഷെ evening vlog അല്ലായിരുന്നു. ഈവനിങ് നല്ല മഴയും കാറ്റും കറണ്ട് പോക്കും. എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ വല്ലതും? പിന്നെ പിന്നെ നൈറ്റാക്കി മാ അടിക്കാണ്ട് എന്താണോ.
അപ്പോൾ ഗായ്സ്, നൈറ്റ് നമുക്ക് ഫിഷ് ഉച്ചക്ക് പൊരിച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് മീൻ പൊരിക്കുക കേട്ടോ. രണ്ട് മൂന്നാല് മീനുണ്ട് പൊരിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറയാണ് അതൊന്നും ഇടണ്ടാന്ന്. അപ്പോൾ അതന്നെ ഇടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചോറിന് കുറച്ച് വേവ് കമ്മി ഉണ്ടായിന്, അത് തിളപ്പിച്ച് ഊറ്റി, തിളപ്പിച്ച് ഊറ്റിയല്ല കുക്കറിൽ വേവിച്ച്, കുക്കറിൽ വേവിച്ച് അങ്ങനെ തന്നെ പറയുന്നത്, കുക്കറിൽ വേവിച്ച് എടുത്തു. അപ്പോൾ അത് നമുക്ക് ഫിത്ര അരി കിട്ടിയതായിരുന്നു കേട്ടോ. അത് വീട്ടിൽ നല്ല അരിയാണ്, ഉണ്ട അരി, നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കൂലേ വലിയ അരി ഉണ്ട, അതാട്ടോ. ഭയങ്കര രസമാണ് കഴിക്കാൻ, വേഗം വയറ് നിറയും. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഗൈസ്, ഈ നവനരി ഇട്ടപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിനുവിന് ഇത് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. റിനുവിന് ഉണ്ടാക്കാൻ അറിയാം, റിനുവിന് സാധാരണ രീതിക്ക് ഉണ്ടാക്കാൻ പൊടിച്ച് കുറുക്കാക്കി കൊടുക്കാൻ അറിയാം. അത് ഞാൻ ഇട്ടെന്താ വെച്ചാൽ വെറൈറ്റി വെറൈറ്റി ഫുഡാക്കി കൊടുക്കാൻ കഴിയുമോ, അങ്ങനെ ആർക്കെല്ലാം അറിയണത് ഇടാം, ഇട്ടോട്ടെ ചെയ്തിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും പല രീതിക്ക് ഇട്ടണ്, അവരോടൊക്കെ thank you. എന്താ പറയുക, ഞാനിത് വീട്ടിൽ വെച്ചതായിരുന്നു, അത് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പൂത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ മൂടി വെച്ച് പോകുന്നു, ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ കോഴികൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന, ഞാനല്ല കേട്ടോ ഉമ്മ, ഉമ്മ കൊണ്ടുപോകുന്നത് കേക്ക് വൃത്തിയാക്കി ഉണക്കിട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ ആമിമോള്. അപ്പോൾ ഗായ്സ്, ആമിമോൾക്ക് ഇനി ഫുഡ് കൊടുക്കട്ടെ. ഇവിടെ ഒരു കോഴിക്കളൊരു ചാകരയാണ്, കോഴീൻ്റെ കൂടെ പറയുന്നുണ്ട് കേട്ടോ. വോയിസ് റെക്കോർഡ് എടുത്തപ്പോൾ ഇതാക്കണേ മത്തൻ കറിയും എന്താ പറയുക ചോറും കേട്ടോ. മീൻ കൊടുത്തിട്ടില്ല, നമ്മളിപ്പോൾ എല്ലാ ഫുഡും കൊടുക്കുന്നുണ്ട്, ഡോക്ടർ എല്ലാ ഫുഡും കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഫുഡ് കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുക്കല്, ഇങ്ങനെ കൊടുത്താലേ കഴിക്കുള്ളൂ, അല്ലെങ്കിലും അവൾക്ക് മാത്രം കൊടുക്കണ ഫുഡാന്ന് അവൾ വിചാരിക്കും, അപ്പോൾ തീരെ കഴിക്കൂല. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് ഇതാട്ടോ.
ഞാനും എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ് ഇട്ട് കണ്ട് ഇങ്ങനെ എന്താ പറയുക നോളാക്കാം കേട്ടോ. നോളാവുക എന്ന് പറയില്ല, ഉമ്മാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് കണ്ടില്ലേ. ഞാൻ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഇട്ട് നോക്കിയാണ്, ഭംഗിയുണ്ടോ എന്ന് പറയണം കേട്ടോ.
വർക്കും കാര്യങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. അപ്പം ഞാനൊന്ന് പൊക്കിയാലോ എന്നൊരു ഇത്. നമുക്ക് ഒരിക്കലൊക്കെ പോകുമ്പോൾ ഇടാലോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നേരെ ഓക്കെ, ബൈ, ടാറ്റാ.